ഹലോ ഗൈസ്, ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് വിഴുക്ക് വരട്ടാം. കോവയ്ക്ക നമുക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം വട്ടത്തിന്. ഈ രണ്ട് ഭാഗവും തലഭാഗം വെട്ടി കളഞ്ഞിട്ട് കോവയ്ക്ക നമ്മൾ അരിഞ്ഞ് വെച്ച് നമുക്കിനി ഒരു സവാള നീളത്തിന് അരിഞ്ഞ് വയ്ക്കാം. രണ്ട് പച്ചമുളകും കൂടെ നീളത്തിന് നാലായിട്ട് അതും കൂടെ അരിഞ്ഞിടാം. അപ്പം നമുക്കിനി കോവയ്ക്ക എങ്ങനെയാണ് വിഴുക്ക് വെട്ടുന്നതെന്ന് നോക്കാം. അടുപ്പ് കത്തിക്കാം. ഇരുമ്പ് ചട്ടി അടുപ്പി വെച്ച് നമുക്കത് ചൂടാവട്ടെ. ഇരുമ്പ് ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാം. കോവയ്ക്ക് എപ്പോഴും മെഴുക്ക് പുരട്ടുമ്പോൾ വറ്റൽമുളക് പൊടിച്ചിടുന്നതായിരിക്കും നല്ലത്. പക്ഷേ നമുക്കിവിടെ വറ്റൽമുളക് പൊടിച്ചിടുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് മുളക് പൊടിയാണ് ഇടുന്നത്. ശകലം കടുക്, കടുക് പൊട്ടട്ട്, കറിവേപ്പില, ഒരു സവാളയും രണ്ട് പച്ചമുളകും അതൊന്ന് വാട്ടിയെടുക്കാം.
ആവശ്യത്തിന് ഉപ്പ്. കോവയ്ക്ക ഇട്ടിട്ട് നമുക്ക് അതും കൂടെ ഇളക്കാം. കോവയ്ക്കയിലൊന്നും വെള്ളം വീത്തേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ വെള്ളം ഈർപ്പമുണ്ട്. അത് നമ്മൾ ചെറിയ തീയിലിട്ട് അടച്ചിട്ട് വേവിക്കുമ്പോൾ തന്നെ അത് വെന്തോളും. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂണ് മുളക് പൊടി, ഇതിന്റെ വേവട്ട് കിടന്ന് നമുക്ക് അടച്ചിട്ട് വേവിക്കാം.
ഉപ്പ് കുറവ്, ശകലം കൂടെ. ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് കോവയ്ക്ക ശകലം കൂടെ വേവണം. കുറച്ച് നേരം കൂടെ അടച്ചിട്ട് നമുക്ക് വേവിക്കാം. അങ്ങനെ ഞങ്ങളുടെ കോവയ്ക്ക വിഴുക്ക് റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.